നിപ പ്രതിരോധ പ്രവർത്തനങ്ങൾക്കിടയിൽ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായ ഒരു ചെറുപ്പക്കാരനുണ്ട് കോഴിക്കോട്. നിപ എൻസെഫലൈറ്റിസ് ബാധിച്ച എട്ട് മാസക്കാലമായി കോമയിൽ കിടക്കുകയാണ് ഇരുപത്തിനാല് വയസ്സുകാരനായ ടിറ്റോ. ആരോഗ്യ പ്രവർത്തകനായ ടിറ്റോയുടെ ചികിത്സയ്ക്കുള്ള സാമ്പത്തിക സഹായം സർക്കാർ ഏറ്റെടുക്കണമെന്നാണ് യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷന്റെ ആവശ്യം.
നിപ്പയുടെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് ടിറ്റോ. കർണാടക സ്വദേശിയായ ടിറ്റോ കോഴിക്കോട് ഒരു സ്വകാര്യ ആശുപത്രിയിൽ ജോലി ചെയ്യുകയായിരുന്നു. കഴിഞ്ഞ വർഷം ഓഗസ്റ്റിൽ ഈ ആശുപത്രിയിൽ നിന്ന് നിപ്പ ബാധിച്ചു മരിച്ച ആളിൽ നിന്നാണ് ടിറ്റോയ്ക്ക് നിപ്പ പിടിപെട്ടത്.
ഇതൊരു പോസ്റ്റ് നിപ്പ ഇൻഫെക്റ്റഡ് ആയിട്ടാണ് ഇപ്പോൾ ഇതായത്. കഴിഞ്ഞ ഡിസംബർ എട്ടാം തീയതിയാണ് അവനിവിടെ ഇതായത്, അഡ്മിറ്റ് ആയത്. അവൻ ഇവിടെ തന്നെയായിരുന്നു വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. സെപ്റ്റംബറിൽ നിപ്പ പോസിറ്റീവായി ക്വാറന്റൈനിലായിരുന്നു. അത് കഴിഞ്ഞ് വീണ്ടും ഡിസംബറിൽ ഒരു എം ആർ എടുത്തു കഴിഞ്ഞപ്പോൾ അതിൻ്റെ അകത്തൊരു സ്ട്രോക്ക് പോലെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് എയ്റ്റിന് സീഷേഴ്സ് വന്നു. അങ്ങനെ ഇപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പം ആൾമോസ്റ്റ് എയ്റ്റ് മന്ത് ആവുന്നു ഇവിടെ ഇത് അഡ്മിറ്റായിട്ട്. ഇതുവരെയും ഒരു ഹെൽത്തിലൊരു ഇമ്പ്രൂവ്മെൻറ്റ് ഇതുവരെ ആയിട്ടില്ല. ആൾ കോൺഷ്യസും അല്ല, ഒരു കോമ സ്റ്റേജിലെന്ന് പറയും. ഇപ്പോഴും കോമ സ്റ്റേജ് ആയതിലാണ് ഉള്ളത്.
പിന്നീട് ടിറ്റോ ജോലിയിൽ പ്രവേശിച്ചെങ്കിലും ഡിസംബറിൽ കടുത്ത തലവേദന അനുഭവപ്പെട്ട് നടത്തിയ ചികിത്സയിൽ നിപ്പ എൻസിഫലൈറ്റിസ് ആണെന്ന് സ്ഥിരീകരിച്ചു.
കൺഫേം ചെയ്തതാണ്. കാരണം അവർ ഒരു ബ്രെയിൻ ബയോപ്സി എടുത്തായിരുന്നു. ബ്രെയിൻ ബയോപ്സി എടുത്ത് പൂനെയിൽ അയച്ച്, സോ അതിൻ്റെ റിസൾട്ട് വന്നപ്പോൾ പറഞ്ഞത് നിപ്പ ബയോപ്സിയിൽ നിപ്പ പോസിറ്റീവും പിന്നെ ഇതൊരു പോസ്റ്റ് നിപ്പ ഇൻഫെക്ഷനും കൂടെ ആണ് ആയിരിക്കുന്നത്. സോ ബ്രെയിനിൽ ഇൻഫെക്ഷൻ ആയിട്ടുണ്ട്, പോസ്റ്റ് നിപ്പ ആണെന്നുള്ളത് കൺഫേം ചെയ്തിട്ടുണ്ട് അവർ.
എട്ടു മാസക്കാലമായി ടിറ്റോ കോമയിലാണ്. തൊണ്ടയിൽ ഘടിപ്പിച്ചിരിക്കുന്ന ട്യൂബിലൂടെയാണ് ശ്വാസമെടുക്കുന്നത്. വയറിൽ ട്യൂബിട്ടാണ് ഭക്ഷണം നൽകുന്നത്. ആശുപത്രി അധികൃതരാണ് ഈ കാലയളവിൽ ടിറ്റോയുടെ ചികിത്സാ ചെലവുകൾ നോക്കിയത്.
ഗവൺമെൻറ്റിൽ നിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ത്രീ ടൈംസ് മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടേഴ്സ് വന്നായിരുന്നു. ഒരു ത്രീ ടൈംസ് വന്നു, അവർ പോയി. അതല്ലാതെ നമുക്ക് ഇവർ ഹോസ്പിറ്റലുകാർ ഗവൺമെൻറ്റിനെ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതുണ്ട്. അതല്ലാതെ ഒരു പ്രത്യേകിച്ചൊരു ഗവൺമെൻറ്റിൻ്റെ ഇത് ഞാൻ കണ്ടിട്ടില്ല.
മൂന്ന് തവണ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നിന്ന് ഡോക്ടർമാർ ടിറ്റോയെ സന്ദർശിച്ചിരുന്നു. സർക്കാരിൽ നിന്നും കുടുംബത്തിന് നിർബന്ധമായും സഹായം ലഭിക്കണമെന്നാണ് യുണൈറ്റഡ് നഴ്സസ് അസോസിയേഷന്റെ ആവശ്യം.
ടിറ്റോ നമ്മുടെ സഹപ്രവർത്തകനും അതേപോലെ തന്നെ യു എൻ എയുടെ സജീവ പ്രവർത്തകനുമാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിപ്പ എന്നുള്ള അസുഖത്തിനെ കുറിച്ച് ഇപ്പം എല്ലാവർക്കും കേരളത്തിലെല്ലാവർക്കും അറിയാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ നിപ്പയുടെ ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയാണ് നമ്മുടെ ടിറ്റോ. അപ്പോൾ അവരെ കണ്ടില്ലാന്ന് നടിക്കരുത്. മാക്സിമം സഹായങ്ങൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും തരണമെന്നാണ് ഇപ്പം യു എൻ എയുടെ ഭാഗത്തുനിന്നും എനിക്ക് പറയാനുള്ളത്.
ടിറ്റോയെ പരിചരിക്കാൻ സഹോദരൻ ജോലി ഉപേക്ഷിച്ചു. ജീവിതത്തിലേക്ക് കാലെടുത്തു വയ്ക്കും മുൻപേ കാലിടറിപ്പോയ ടിറ്റോ ജീവിതത്തിലേക്ക് മടങ്ങിവരുമെന്ന പ്രതീക്ഷയിലാണ്. ആശുപത്രി കിടക്കയ്ക്ക് സമീപം കാത്തിരിപ്പിലാണ് ഉപ്പയും ഉമ്മയും. News Malayalam, Kozhikode.